അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ന്യൂജൻ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളെ വളരെയേറെ ആശങ്കാകുലരാക്കുന്ന ഒരു മേഖലയാണല്ലോ ഇന്നത്തെ ആധുനിക ലോകത്തെ പാരൻറ്റിംഗ് എന്നുള്ളത്. വളരെ പർപ്പസ്ഫുള്ളായി, വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത്, പ്ലാൻഡായി പ്രിപ്പയർ ചെയ്ത് ചെയ്തു തീർക്കാവുന്നൊരു ജോലിയാണ് പാരൻറ്റിങ് എന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമിക് പാരൻറ്റിങ് എന്നത് നമ്മൾ ഇത്തരം ക്ലാസ്സുകളിലൂടെ, ഇത്തരം ചർച്ചകളിലൂടെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഏറ്റവും ഒടുക്കത്തെ എപ്പിസോഡിൽ നമ്മൾ 5 ശക്തികൾ നിങ്ങളുടെ കുട്ടികളിൽ ഒരു നീണ്ട നമ്മുടെ അനുവദിച്ച പാരൻറ്റിങ് ടൈമിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് ഈ 5 ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്ത് അവർക്ക് കൊടുക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളില്ലെങ്കിൽ പോലും അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മൾ സേഫായിരിക്കും. അവരെങ്ങനെങ്കിലും രക്ഷപ്പെടും ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, അവർക്ക് അവരുടെ ഒരു സ്പേസ് ഉണ്ടാകും എന്ന് ഞാൻ പറയുകയുണ്ടായി. ഇനി ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന നിലക്ക് ഒരു ന്യൂജെൻ പാരൻറ്റിംഗ് എന്ന എപ്പിസോഡിലെ 7ാമത്തെ ഈ എപ്പിസോഡിൽ ചില കോമൺ ആയിട്ടുള്ള ചില പൊതുവെ രക്ഷിതാക്കൾ നമ്മളോട് ആവശ്യപ്പെടുന്ന അവർ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. ഒന്നാമത്തേത്, ഇത്രയും നമ്മളൊരു 6ഓളം എപ്പിസോഡുകളിൽ സംസാരിച്ച കാര്യങ്ങളെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി നമുക്കറിയാവുന്ന ഒരു പ്രമാണത്തിൻ്റെയും അതുപോലെ തന്നെ അനുഭവത്തിൻ്റെയും പരിചയത്തിൻ്റെയും പഠനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ആ അർത്ഥത്തിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും എല്ലാം അതുപോലെ തന്നെ റിസൾട്ട് ഉണ്ടാകണമെന്നില്ല. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നേരത്തെ അവസാനിപ്പിച്ചത് വമാ തൗഫീഖ് ഇല്ലാ ബില്ലാ എന്നാണ്. അള്ളാഹുവിൻ്റെ ഒരു പ്ലാന്, അള്ളാഹുവിന് എല്ലാ വിഷയത്തിലൊരു പ്ലാനുണ്ടെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നമുക്ക് വേണം. നമ്മളൊരു ഈ ഒരു അർത്ഥത്തിലെല്ലാം ടയേർഡായി അല്ലെങ്കിൽ ശ്രമിച്ചിട്ടും ചിലപ്പോൾ ഉദ്ദേശിച്ച അർത്ഥത്തിലുള്ള ഒരു റിസൾട്ടല്ല വന്നതെങ്കിലോ, don't be panic. ആണെങ്കിൽ അല്ലെങ്കിലും പാനിക് ആവേണ്ട ആവശ്യമില്ല. എന്തേ കാരണം? അതേപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിലേക്ക് എത്തിയില്ല, അത് അത്രയൊന്നുമില്ല, ഒരു സാധാരണ ഞാനിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നെങ്കിലും അവൻ എത്തുമായിരുന്നൊരു ലെവൽ, അവളെത്തുമായിരുന്നൊരു ലെവലിൽ എത്തിയിട്ടുള്ളൂ, അങ്ങനെയും പറയാൻ പാടില്ല. നമുക്ക് ചെയ്യാം. നമ്മൾ പറയലില്ല എന്തെന്ന്, do your best, Allah will do the rest. എന്ത് രസകരമായൊരു പദമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പദമാണ്.
Do your best. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാവുന്നത് നിങ്ങൾ ഡു ചെയ്യൂ. Allah will do the rest. ബാക്കി അള്ളാഹ് ചെയ്യൂ. അതേപോലെ തന്നെ എല്ലാറ്റിനും അള്ളാഹുവിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ് ഈ ഭൂമിയിലെല്ലാം നടക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ചില എപ്പിസോഡിൽ പറഞ്ഞതുപോലെ, കുട്ടികളുടെ ജീവിതത്തിൽ അവരുടെ പരീക്ഷയിൽ പാസ്സാകുന്നതിനേക്കാൾ കൂടുതൽ നമ്മളുടെ പരീക്ഷയിൽ പാസ്സാവലാണ്. ഇത് നമുക്ക് അള്ളാഹു മക്കളെ നൽകിയതും നമ്മളെ പാരൻ്റാക്കിയതും അള്ളാഹുവിൻ്റെ ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റിൽ അള്ളാഹു എന്താ നോക്കുന്നത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളെത്ര പ്രവർത്തിച്ചു എന്നതാണ്. ആ റിസൾട്ട് കൊണ്ടു കൊടുക്കാൻ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. അത് അള്ളാഹുവിന് വേറെ പ്ലാനുണ്ട്. ചില ആളുകൾ വഴിതെറ്റിപ്പോവും, നഅൂദുബില്ലാ. പക്ഷെ അവിടെ പോലും പതറരുത് ഒരു മുസ്ലിം പാരൻ്റ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മുഅ്മിനായ സത്യവിശ്വാസിയായ ഒരു മാതാവും പിതാവും ഒരു മകൻ ഇസ്ലാമിക സ്ഥാപനത്തിൽ അവരെ നമ്മൾ ഹാഫിളാക്കി, ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചു, നല്ല ഓപ്പർച്യൂണിറ്റി കൊടുത്തു, എല്ലായി. അങ്ങനെ ഹയർ സ്റ്റഡി വലുതായി, അവനൊരു എക്സ് മുസ്ലിമായി. എന്താ ചെയ്യുക? മകൾ ഒരു അമുസ്ലിമായ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി, അവർ ജീവിതം ആരംഭിച്ചു. എന്താ ചെയ്യുക? Don't stop. നിങ്ങളുടെ ടെസ്റ്റ് എഴുതുന്നത് നിർത്തരുത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളാണ് പാസ്സാവുക. നിങ്ങളുടെ പരീക്ഷയിലാണ് നിങ്ങൾ പാസ്സാകേണ്ടത്. അവരുടെ പരീക്ഷ നിങ്ങൾ അവസരങ്ങൾ കൊടുത്തു, അവരുടെ പരീക്ഷയിൽ അവർ പാസ്സാവേണ്ടതും അല്ലാത്തതൊക്കെ അവർക്കതൊരു ടൈം കൊടുക്കുന്നുണ്ട്. അവർ അല്ലേ അതിന് വിട്ടേക്കും. നമ്മളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട്, നമ്മളെ മക്കളെ നമ്മളേറ്റവും സ്നേഹിച്ചത് കൊണ്ട് അവർ ഹിദായത്തിൽ ഉറപ്പിച്ച് നിർത്തുക എനിക്ക് കഴിയും എന്ന് വിചാരിച്ചു പോകരുത്. അവിടെയാണ് നമ്മൾ പതറുന്നത്. ചില വീടുകളിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ഒരു മകളെ, ഉദാഹരണത്തിന് മകളെ വളരെ ദീനിയായി വളർത്തി എല്ലാ സെറ്റപ്പും ചെയ്തു. പക്ഷേ ഒരടയാളവും മുൻകൂട്ടി കാണിക്കാതെ ആ കുട്ടി ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു വാപ്പയും ഉമ്മയും മാത്രമുള്ളൊരു വീട്, വേറെ ബാധ്യതകളൊന്നുമില്ല. ആ മകളാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അത്ര കോൺഫിഡൻ്റാണ് മകളെക്കുറിച്ച്, ബാങ്ക് അക്കൗണ്ട്, എവറിത്തിങ്. ആ മകളൊരു രാത്രി കല്യാണം പോലും കഴിക്കാതെ ഒരാളെ കൂടി ഇറങ്ങിപ്പോയി. എത്ര നല്ല നിലയിൽ വളർന്നൊരു കുടുംബം. പക്ഷെ എന്താ അവിടെ ഉണ്ടായത് അറിയങ്ങൾ? കുട്ടി പോയി. പക്ഷെ അന്ന് മുതൽ ആ നല്ല ഭാര്യ ഭർത്താക്കന്മാർ കീരും പാമ്പും പോലെയായി. 2.5-3 വർഷമായിപ്പോൾ അവരിങ്ങനെ അകന്നിട്ട് തന്നെയാണ്. ഒരേ വീട്ടിൽ കിടക്കും, ഒരേ വീട്ടിൽ ഭക്ഷണം കഴിക്കും, ഒന്നിച്ച്. പക്ഷെ കീരും പാമ്പ്, ഒരു മാനസിക ബന്ധമില്ല. എന്തേ? ഭർത്താവ് പറയുന്നു ഭാര്യയ്ക്ക് ഇതിൽ സപ്പോർട്ടുണ്ട്. ഭർത്താവ് പറയും, ഭാര്യ പറയുന്നു വാപ്പ എങ്ങനെയൊക്കെ ആണെങ്കിലും ആ കുട്ടികൾ നന്നാവാൻ സാധ്യത ഉണ്ടെങ്കിൽ മൂപ്പരൊന്നും ഇറങ്ങുന്നില്ല. അവരുടെ ലൈഫ് അതോടുകൂടി കൊളായി. അങ്ങനെ കൊളാണ്ടതല്ല. ഡ്രൈവ് your vehicle. നിൻ്റെ ജീവിതമാകുന്ന യാത്ര നീ തുടരുക. അവർ വഴിയിലിറങ്ങി, it is not your fault. നിൻ്റെ പരീക്ഷയിൽ നിൻ്റെ ഉത്തരം നീ എഴുതിയിട്ടുണ്ട്. Allah will look that. അതാണ് അള്ളാഹ് നോക്കുക.
അതുകൊണ്ട് ഒരു പോയിന്റ് ഈ കൺക്ലൂഷനിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു റിസൾട്ടൊന്നും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ല എത്തിയത് എന്ന് വിചാരിക്കുക. അവിടെ നമ്മുടെ ദൗർബല്യത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അള്ളാഹുവാണ് കവി, നമ്മൾ കവിയല്ല. രണ്ടാമത്തത്, ഇതൊക്കെ ഒരാൾക്ക് എത്തിക്കാനേ കഴിയുള്ളൂ, പണിയെടുത്തു കൊടുക്കാനേ പറ്റുള്ളൂ. അവരെ ആ രീതിയിലാക്കാൻ നമുക്ക് കഴിയില്ല. റസൂലിന് കഴിയാത്ത എങ്ങനെ നമുക്ക് കഴിയാം? നമുക്കിഷ്ടമുള്ള ആൾ സ്വർഗത്തിൽ പറ്റുന്ന ഹൈ സ്റ്റാൻഡേർഡിൽ വരണം. നമുക്കിഷ്ടമില്ലാത്ത ആൾ വഴികേട് പോട്ടെ, അങ്ങനെ വിചാരിക്കാൻ പറ്റുമോ? ഇല്ല. റസൂൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഇസ്ലാമാക്കാൻ റസൂലിന് പറ്റിയില്ല. ഇസ്ലാമിന് ഏറ്റവും സഹായം ചെയ്ത ആളാണ് റസൂലിൻ്റെ ആളാപ്പ അബു താലിബ്. പക്ഷേ മരണത്തിൻ്റെ അവസാനത്തെ നിമിഷം പോലും റസൂൽ ശ്രമിച്ചു നോക്കി നല്ല നിലക്ക്. ഇസ്ലാമിൽ ഫോഴ്സ് ഇല്ലല്ലോ, ലാ ഇക്രാഹ ഫിദ്ദീൻ. വെറുതെ നല്ല നിലക്ക് പറഞ്ഞു ബോധ്യപ്പെടുത്തി ശ്രമിച്ചു നോക്കി. ഉപ്പാപ്പ എന്നാ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, നാളെ പടച്ചോൻ്റെ അടുത്ത് എനിക്കൊന്ന് വായിച്ചു പറഞ്ഞു നോക്കാമല്ലോ, വാദിച്ചു നോക്കാം. ചുരുക്കി പറയാം, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് പറയാതെ തന്നെ കണ്ണുമ്മി. ഇനി ഓപ്ഷൻ മരിക്കുന്നതോടുകൂടി പ്രതീക്ഷ വിട്ട്, മരിച്ചാ പ്രതീക്ഷ വിട്ടല്ലോ. എത്ര നിരാശനായിരിക്കും പ്രവാചകൻ. പക്ഷെ അള്ളാഹ് സമാധാനിപ്പിച്ചു. സമാധാനിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഒരു ഫാക്റ്റ് നബിയെ പഠിപ്പിച്ചു. അതുവരെ നബി പഠിക്കാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു ഏരിയ എന്തായിരുന്നു ആയത്ത്? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. എന്തെയാണ് നബിയെ, താങ്കൾ ഇഷ്ടപ്പെടുന്ന ആളെ, ഉദ്ദേശിക്കുന്നല്ല കേട്ടോ, താങ്കൾ ഇഷ്ടപ്പെടുന്ന ആളെ ഹിദായത്തിലാക്കാൻ അള്ളാഹുവിന് സാധിക്കുകയില്ല. ഈ പാരൻറ്റിങ് കൊണ്ട് മൊത്തം നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താ? ഒരു സ്വാലിഹായ മനുഷ്യനെ സമൂഹത്തിന് സമർപ്പിച്ചിട്ട് പോവുക എന്നുള്ളതല്ലേ? അതാണ് നമ്മളെ ടാസ്ക്. ആ ടാസ്കിൽ നമ്മുടെ പരീക്ഷ നമ്മൾ എഴുതി, നമ്മളെ ഉത്തരം നമ്മൾ എഴുതിയാൽ മതി, ബാക്കി അള്ളാൻ്റെ കയ്യിലാണ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ അവൻ ഹിദായത്തിലാക്കും. അപ്പം അള്ളാഹു ഒരാളെ ഹിദായത്തിലാക്കാൻ ഉദ്ദേശിക്കാത്ത ഒരാളെ അള്ളാഹു നമ്മുടെ കയ്യിലൂടെ തന്ന് മുസ്ലിമായി ജനിച്ച് വളർത്തിയിട്ടൊക്കെ ആയിരിക്കും അള്ളാഹ് ഉദ്ദേശിക്കുന്നവനെ ലലാലത്തിലാക്കാൻ. നമുക്കെന്താ, നമുക്ക് കഴിയില്ലല്ലോ. ഔട്ട് ഓഫ് our limit, നമ്മുടെ ലിമിറ്റിന് പുറത്തുള്ളതാണ്. തവക്കൽ അലല്ലാ, ഫവ്വൽതു അംരി ഇലല്ലാ, ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചു, അവിടുന്ന് അങ്ങോട്ട് പോകണം. അതാണ് ഉറച്ച സത്യവിശ്വാസിയുടെ കോൺഫിഡൻ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ പ്രകടിപ്പിക്കുന്ന ചില ജീവിത പിന്നെ റിയാക്ഷൻസുകൾ പലപ്പോഴും അതെങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ചിലപ്പോൾ അതൊരു ഒരു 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 നെഗറ്റീവായിരിക്കില്ല, അവരുടെ ഒരു പ്രോബ്ലം, ഒരു ഒരു ഇപ്പോൾ നമ്മളെ രക്ഷിതാക്കൾക്ക് ഏറ്റവും അവർ ചോദിക്കുന്നൊരു സംഗതിയാണ്, കുട്ടി അടങ്ങിയിരിക്കില്ല, അവനെ ഒരു സ്ഥലത്തും അടങ്ങിയിരുത്താൻ പറ്റുന്നില്ല, ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുട്ടി എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ പലതും നമ്മുടെ ഒരു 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 എല്ലാ തരം ടൈപ്പ് ഓഫ് കുട്ടികളെയും അല്ലെങ്കിൽ നമ്മളൊരു പോലെയാണ് ഇപ്പോൾ ട്രീറ്റ് ചെയ്യുന്നത്. ശരിക്ക് അതിലൊക്കെ ഒരുപാട് പാളിച്ചകളുണ്ട്. അതേപോലെ ഇപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ എന്താണ്, അതൊരു മോശമല്ല. ആ കുട്ടി ആര് പറഞ്ഞാലും അത് അവൻ പറഞ്ഞത് കൊണ്ട് മാത്രം കേൾക്കില്ല. അങ്ങനെ ചില ആളുകളെ പറ്റി നമ്മൾ കുട്ടികളെ പറ്റി പറയും, ഓന് സ്വയമായിട്ട് ബോധ്യപ്പെടണം, ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ എന്തറിയോ, അവൻ ഫ്യൂച്ചറിൽ ആരാന്നറിയോ?
ഓൻ സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിരിക്കും. അവന് ബോധ്യപ്പെട്ട വിഷയത്തിൽ ഒരു നിലപാടേ അവൻ എടുക്കുള്ളൂ. ഒരു ഇൻഫ്ലുവൻസും അവൻ സാധനമില്ല. സൈക്കോളജിസ്റ്റുകൾ പറയുകയാണിപ്പോൾ ഈ തീവ്രവാദികളൊക്കെ ആയിട്ട് വളരുന്ന ആളാരെന്നറിയോ? അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ആളുകളെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്താൽ അതിലേക്ക് മാറുന്ന, എന്ത് പറഞ്ഞാലും കേൾക്കുന്ന കുട്ടികൾ. നമ്മളൊക്കെ നമ്മൾ പറയും ഒരു നല്ല കുട്ടികളാണ്, ഓൻ എന്ത് പറഞ്ഞാലും കേൾക്കും, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും. ഓനൊന്നും ആലോചിക്കൂല, അമ്മ പറഞ്ഞു എന്നുള്ള ഒറ്റക്കാരനെ ആലോചിക്കുള്ളൂ, വാപ്പ പറഞ്ഞു എന്നുള്ള ഒറ്റക്കാരനെ ആലോചിക്കുള്ളൂ. അങ്ങനത്തെ കുട്ടികൾ അവർ ഒരു മീഡിയമാണ്, അവർ അത്ര സ്ട്രോങ് അല്ല എന്നാണ് സൈക്കോളജി പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ പറഞ്ഞാൽ മാത്രം കേൾക്കുന്നൊരു തരം കുട്ടികളുണ്ട്. അവർ ഓരോന്നിന് അപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടി എന്ന് പറഞ്ഞാൽ അവനൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി ആവാനുള്ള, അപ്പോൾ അവന് എക്സ്ട്രാ ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര പിന്നെ ധൈര്യശാലിയായ ഒരു കുട്ടി എന്നൊക്കെ പറയുന്നത്, അവൻ ആരെയും അനുസരിക്കില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, എന്തിനൊരു പേടിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കേണ്ട ഒരു സംഗതിയല്ല. അതിനെ പോസിറ്റീവായി ടേൺ ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിന് ട്യൂൺ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കൂടുതൽ ഫിസിക്കൽ വർക്കുകൾ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ്, അവരറിയുന്ന രീതിയിലാണ്. കാരണം അവർക്ക് ആക്ടിവിറ്റി കൂടുതലാണ്, അത് ഹൈപ്പർ ആണ്. അപ്പോൾ അതിനെ കത്തിച്ച് താഴ്ത്തണം, എന്നാൽ മാത്രമേ അവർക്ക് ഒരു സാധനത്തിൽ ഒതുങ്ങി നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂ, ഹൈപ്പർ ആക്ടിവിറ്റിയിലുള്ള കുട്ടികളെ നമ്മൾ കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി കൊടുത്തിട്ട് അവർക്ക് ഫിസിക്കലി എനർജി കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറ്റുന്നത് ചെയ്യുക എന്നുള്ളതൊരു സംഗതിയാണ്. അതേപോലെ തന്നെ അവർക്ക് കൂടുതൽ വർക്ക്, ചില കുട്ടികൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, അപ്പോൾ അവർക്ക് സ്കൂളിനോടൊന്നും ഒരു മൈൻഡ് ഉണ്ടാവില്ല. ചിലപ്പോൾ ചില സ്ഥാപനങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ പോവുകയില്ല, ചില നല്ല പഠിക്കും, എന്താ പറയുക, ഓൻ പറയും എനിക്ക് പ്രശ്നമില്ല, ഞാൻ വീട്ടിൽ നിന്ന് പഠിക്കും, ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ പോയാൽ മതി എന്നൊക്കെ പറയും. എന്താ അറിയോ, ഓൻ അവിടെ നിന്ന് കിട്ടുന്ന ഒന്നും എരയാകുന്നില്ല, ഓൻ അതിൽ എത്രയോ സ്മാർട്ടാണ്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളാണെങ്കിൽ ആ കുട്ടികളെ എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക? മറ്റേത് നമ്മൾ ആ കൊടുക്കുന്ന ഒരു എല്ലാവർക്കും ഒരു പാത്രത്തിലുള്ള ചോറ ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക. എന്നാൽ കൂടുതൽ പോഷക ആവശ്യമുള്ള, കൂടുതൽ ഹെവി ഫുഡ് ആവശ്യമുള്ളൊരു കുട്ടി ഉണ്ടെങ്കിൽ കുറച്ച് ആളുകൾ അവർക്ക് കുറച്ച് എക്സ്ട്രാ കൊടുക്കണ്ടേ. ഇതേപോലെ ബ്രെയിന് അല്ലെങ്കിൽ IQ കൂടുതലുള്ള കുട്ടികളാണെങ്കിൽ അവരെ എങ്ങനെയാണ് ഈ മടുപ്പിൽ നിന്ന്, ലേസിനെസ്സിൽ നിന്ന് രക്ഷപ്പെടുത്തുക? അവർക്ക് കുറച്ചുകൂടി എക്സ്ട്രാ ഹെവി വർക്കുകൾ കൊടുത്താൽ അവർ കുറച്ചുകൂടി എന്താവും, അവർ ഇൻട്രസ്റ്റഡ് ആകും എന്നതാണ്. അതേപോലെ തന്നെ ഒരേ കാര്യത്തിൽ മാത്രം കുട്ടികളെ റൊട്ടീനായിട്ട് നിലനിർത്തരുത്. അവർക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ് കൊടുക്കണം, അല്ലെങ്കിൽ അവർ മടുക്കും എന്നതാണ്. അതേപോലെ തന്നെ ലേസിനെസ് എന്നതാണ് പിന്നെ പല രക്ഷിതാക്കളും പറയുന്ന വലിയൊരു പ്രശ്നം, കുട്ടി ഭയങ്കര മടിയാണ്. ഈ എന്തുകൊണ്ടാണ് മടി വരുന്നത്? അവർക്ക് ഫ്രീ ടൈം ഉണ്ടായിട്ടാണ്. എന്തുകൊണ്ടാണ് ഫ്രീ ടൈം ഉണ്ടാകുന്നത്? അവർക്ക് നമ്മളെന്തെങ്കിലും എൻഗേജ്മെൻറ്റുകൾ അറേഞ്ച് ചെയ്യാത്തത് കൊണ്ടാണ്. അള്ളാഹ് പറയുന്നുണ്ട് ഖുർആനിൽ, ഫഇദാ ഫറഗത ഫൻസബ്, നിങ്ങൾ ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് തോന്നുന്നത് ഒരു എന്താ പറയുക, ഒരു ജോലിയായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമായിട്ട് തോന്നാത്ത രീതിയിലുള്ള ആക്ടിവിറ്റീസുകളിൽ ഒഫീഷ്യൽ ആക്ടിവിറ്റി കഴിഞ്ഞാൽ അവരെ എൻഗേജ് ആക്കുക. അവർക്കും കൂടി എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകുന്ന, അവർക്ക് കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാകുന്ന, അവർക്ക് ക്യൂരിയോസിറ്റി വർദ്ധിക്കുന്ന മറ്റ് കാര്യങ്ങളിലൊക്കെ. ഞാൻ നേരത്തെ ഒരുപാട് കാര്യങ്ങൾ, ഏരിയകൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞില്ലേ, ഈ പഞ്ചശക്തികൾ അവരിൽ ഉണ്ടാക്കണം, അവർ വിവിധ ലോകങ്ങളിൽ വിവിധ ഫീലിങ്ങുകളിൽ അവർ ഇൻവോൾവ് ആകുന്നു എന്നുള്ളതാണ്. വിവിധ പരിസരങ്ങളിൽ അവർ ഇൻവോൾവ് ആകുന്നു. ഇതിനൊക്കെ സമയമുണ്ടെങ്കിൽ ഇതിലൊക്കെ നമ്മൾ അവരെ നമ്മൾ ഫോക്കസ് ചെയ്ത് അവരെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവരറിയുന്നില്ല. പക്ഷേ അവർക്കുള്ള സംഭവം എന്താണെന്ന് അവരുടെ കയ്യിൽ ഫ്രീ ടൈം ഇല്ല. ഫ്രീ ടൈം ഇല്ലാത്തത് കൊണ്ട് വേണ്ടാത്തരത്തിന് അവർ എത്തുന്നില്ല. കാരണം അവരുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും അവർ സന്തുഷ്ടരാണ്, പക്ഷേ അവർ എൻഗേജ്ഡാണ്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് അവർ കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ നമ്മളുടെ പ്രശ്നങ്ങൾക്ക്, നമ്മളുടെ ഉള്ളിലെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം എന്താണെന്നറിയോ? മക്കളുടെ കാര്യത്തിൽ നമ്മുടെ ആശങ്ക. ഈ പോയിന്റുകളൊന്ന് എഴുതി വായിച്ചു നോക്കൂ. നമ്മളുടെ മക്കളിൽ നമ്മൾ ഫുൾഫിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പലപ്പോഴും our needs more than their needs. നമ്മുടെ നീഡ്സാണ് ഫുൾഫിൽ ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കുക. അത് ചെയ്യപ്പെടാത്തപ്പോഴാണ് നമ്മൾ പരാതി പറയുന്നത്. മറിച്ച് നമ്മളെന്ത് വേണം? Change the mood. നമ്മുടെ മൂഡ് നമ്മൾ ചേഞ്ച് ചെയ്യണം. From my needs to his or her needs. നമ്മളുടെ മൂഡ് അവനിങ്ങനെ ആവണം, നമ്മുടെ മൂഡ് അങ്ങനെയാണ്. ആ മൂഡിൽ നിന്ന് അവരുടെ മൂഡിലേക്ക്, അവരുടെ നീഡ്സ് എന്തൊക്കെയാണ് അത് കണ്ടെത്തി അതിൽക്ക് അവർക്ക് ഉപകാരപ്പെടുമെന്ന് അതിലവരെ എൻഗേജ്ഡ് ആക്കിയിട്ട് പോകുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്കാക്കിയാൽ ഒരുവിധം വിഷയങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. പിന്നെ ഒരു പരാതിയാണ് ഗെയിംസിനെ കുറിച്ചൊക്കെ പറയുന്നത്. നല്ല ഗെയിം, അതേപോലെ തന്നെ കുട്ടികൾക്ക് ബ്രെയിൻ ഗ്രോത്തൊക്കെ ഉണ്ടാകുന്ന വിധത്തിലുള്ള ഗെയിമുകളിലേക്ക് അവരെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത്തരം ചില കോഡുകൾ അവർക്ക് അതേമാതിരി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഇതൊക്കെ കിട്ടുന്ന അവർക്ക് തന്നെ ഇപ്പോൾ ചില ഗെയിംസുകൾ ഉണ്ടാക്കുന്ന കുറേ ഗെയിം കളിക്കുന്നതിന് പകരം, എടാ നീ ഇതിൽ ഭയങ്കര സ്മാർട്ടല്ലേ, എന്തുകൊണ്ടാണ് നിനക്ക് സ്വന്തമായി ഒരു ഗെയിം ഉണ്ടാക്കിക്കൂടാത്തത്? അപ്പോൾ ഗെയിം പോലത്തെ കാര്യങ്ങൾ പഠിക്കുന്ന കോഡിങ്ങിലേക്കൊക്കെ അവർ തിരിയുമ്പോൾ വേറെ നല്ല കാര്യങ്ങളിലേക്ക് അവർക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റും. സ്കൂളുകൾ കണ്ടിട്ടില്ലേ, ചില കുട്ടികൾ സ്കൂളിന് പ്രോഗ്രാം ഉണ്ടാക്കി കൊടുത്തു. 8ാം ക്ലാസ് 7ാം ക്ലാസ് വിദ്യാർത്ഥി ആ സ്കൂളിലെ മുഴുവൻ ഡാറ്റകളും ഡീലിങ് അവർക്ക് ആവശ്യമുള്ള എല്ലാം ഒതുങ്ങുന്ന പ്രോഗ്രാമുകൾ, ആപ്പുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ഒക്കെ എവിടുന്നാണ് വന്നത്? ഈ കുട്ടികളെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുക, അവരുടെ ഇൻട്രസ്റ്റുകളെ പോസിറ്റീവായി, അവർക്ക് പ്രൊഡക്റ്റീവായി, ക്രിയേറ്റീവായി നമ്മളവരെ കൺവേർട്ട് ചെയ്ത് എടുത്ത് കിട്ടിയാൽ അതൊക്കെ ഒരു വിധം കാര്യങ്ങൾ നടക്കും എന്നതാണ്. അപ്പം പിന്നെ അതേമാതിരി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി അവരെ പിന്നെ ഗ്രൂപ്പ് ആക്ടിവിറ്റികളിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ഒരു ചില കുട്ടികൾ രണ്ട് തരം പേഴ്സണാലിറ്റിയുള്ള കുട്ടികളുണ്ട്, അത് പൊട്ടിക്കരുത്. അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ചില കുട്ടികളെ പറ്റി എന്താ പറയുക, ഓൻ ആരെയും കൂടെ ഒന്നും കൂടൂല, അവനും ഭയങ്കര മടിയനാണ്, ഇതിൻ്റെ അകത്തൊറ്റയ്ക്ക് ഇങ്ങനെ കുത്തിരിക്കലാണെന്നൊക്കെ നമ്മൾ പറയില്ലേ. അതൊരു പേഴ്സണാലിറ്റിയാണ്, ഇൻട്രോവേർട്ട്. വേറെ ഉണ്ട്, ഓന് ഭയങ്കര ഏത് നേരവും ആരോ കൂടെ ഓന് ഒന്നായിട്ട് കുത്തിരിഞ്ഞ് പഠിച്ചാലേ അവൻ പഠിയുള്ളൂ, അല്ലെങ്കിൽ ഒറ്റക്ക് പഠിക്കാൻ പറഞ്ഞാൽ പരീക്ഷയല്ലേ അവൻ്റെ കാര്യം നോക്കട്ടെ എന്നൊക്കെ നമ്മൾ പറയും. അവൻ വേറൊരു സ്വഭാവം കാണിക്കുന്ന ഒരാൾ, പ്രകൃതിക്കാരനാണ്, എന്ത് എക്സ്ട്രാവേർട്ടാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കി, എന്താണ് അത് മനസ്സിലാക്കാനുള്ള കാരണം? നിങ്ങൾ ചിന്തിച്ച് നോക്കി, നമ്മുടെ പിന്നെ ബൾബ് കണ്ടുപിടിച്ച ആളാരാ? അയാൾ ഒറ്റയ്ക്കിരുന്ന് ഒരു റൂമിൽ വേറെ ആരെയും ശല്യമൊന്നുമില്ലാതെ ഒരുപാട് പരീക്ഷണമൊക്കെ നടത്തി എല്ലാ ഒച്ചപ്പാടിനും കല്യാണത്തിനും ബഹളത്തിനും ഒക്കെ പോയി ബാക്കിയുള്ള സമയത്ത് ചെയ്തതല്ല. അയാൾ കുറേ നേരം ഒറ്റയ്ക്കിരുന്ന് വേറൊരു ഡിസ്ട്രാക്ഷൻ, മറ്റൊരു പിന്നെ അപശബ്ദങ്ങളൊന്നുമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് ചെയ്ത് അങ്ങനെയാണ് അയാൾ ഒരു സയൻറ്റിസ്റ്റായിട്ട് ഒരു സാധനം കണ്ടുപിടിച്ചത്. എന്നാൽ അവരുടെ സ്വഭാവം അങ്ങനത്തെ ആളുകളെ നമുക്ക് വേണ്ടതുണ്ട്. വേറൊരാളാരാ? ഈ ബൾബ് ഉണ്ടാക്കിയാൽ ഇത് വിൽക്കണ്ടേ? വിൽക്കുന്നവൻ്റെ സ്വഭാവം അവൻ ആളുകളായിട്ട് ഇടപെടണം, ഓലെ അട്രാക്റ്റ് ചെയ്യണം, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അവൻ എക്സ്ട്രാവർട്ടായിരിക്കണം. അപ്പോൾ ഭൂമിയിൽ രണ്ട് ഈ ഉണ്ടാക്കിയ ബൾബ് ഉണ്ടാവണമെങ്കിൽ ഒരു ഇൻട്രോവേർട്ടിനെയും ഈ ബൾബ് മാർക്കറ്റ് ചെയ്യാൻ ഒരു എക്സ്ട്രാവർട്ടിനെയും ആവശ്യമുണ്ടെങ്കിൽ അത് രണ്ടും നാച്ചുറൽ സ്വഭാവമാണ്. അപ്പോൾ അവർക്ക് രണ്ട് പ്രകൃതിയാണ്, അവർക്ക് രണ്ട് ലോകമുണ്ട്, അവർക്ക് രണ്ട് പ്രൊഡക്ടിവിറ്റി ഉണ്ട്. അവരുടെ പ്രൊഡക്ടിവിറ്റി തന്നെ രണ്ടാണ്, അവരുടെ ക്രിയേറ്റിവിറ്റി രണ്ടാണ്. അത് മനസ്സിലാക്കി അതിലേക്ക് കൊണ്ട് അതിലൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ താൽക്കാലികമായി ഈ നമുക്ക് മനസ്സിലാക്കുകയും ബാക്കിയെല്ലാം നമ്മൾ അറിയുക. ഇതൊന്നും ഈ ചേഞ്ചസ് ഒന്നും ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഉണ്ടാവാൻ പറ്റുന്നതല്ല. ഇതൊരു ലോങ് ടേം പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് പാരൻറ്റിങ്ങിന് മനുഷ്യർക്ക് മാത്രമാണ് ഇത്രയും ലോങ് ഒരു സെൽഫ് ഡിപ്പെൻഡഡ് ആവാൻ ഉള്ള, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പക്വതയും പ്രായവും പക്വതയെത്താൻ ഇത്രയും നീണ്ട കാലം നൽകുന്നത്. മറ്റുള്ള എല്ലാ ജീവികളും മുലകുടി പറ്റുന്നത് വരെ ഏറ്റവും മാക്സിമം മുലകുടി വരെ മിനിമം അമ്മനെ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. പിന്നെ ഓല കാര്യം ഓല. എന്നാൽ മനുഷ്യക്കുഞ്ഞ് അതല്ലല്ലോ, എത്ര കൊല സൂപ്പർ അനിമലാ. എന്നിട്ടെന്താ കാര്യം, ഓനാണ് ഏറ്റവും കൂടുതൽ സമയം വേണ്ടത്. എന്തിനാണെന്നറിയോ? അള്ളാഹുവിനെ ഇത്രയും വലിയ മനുഷ്യൻ എന്നെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതൊരു വലിയ ദൗത്യമാണ്. ആ ദൗത്യമൊക്കെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നല്ല പ്രൊജക്റ്റിന് നല്ല വർക്കിംഗ് ടൈം കൊടുക്കണം. ആ വർക്കിംഗ് ടൈം കൊടുത്ത് സൂക്ഷ്മമായി നോക്കി വിലയിരുത്തി തെറ്റുകൾ തിരുത്തി വീണ്ടും കറക്റ്റ് ചെയ്ത് വീണ്ടും പ്രാർത്ഥനയിലൂടെ വീണ്ടും പഠിച്ച് മുന്നേറി അങ്ങനെയുള്ളൊരു രക്ഷിതാക്കളിൽ നിന്നാണ് ഒരു നല്ല സ്വാലിഹായ കുട്ടിയുണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ തൗഫീക്കോടുകൂടി. എന്നാൽ ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മളുടെ പരീക്ഷയാണ് നമ്മൾ ഇതിലൂടെ എഴുതുന്നതെന്ന് നിങ്ങൾ വിചാരിക്കണം. പക്ഷേ അള്ളാഹുവിന് ഇതൊന്നും ആവശ്യമുണ്ട് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ അവോയ്ഡ് ചെയ്തു വിചാരിക്കുക, നിങ്ങൾ കുട്ടികളെ നിങ്ങൾ അവോയ്ഡ് ചെയ്തു, നമ്മൾ മോശമായിട്ട് വളരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയല്ല. അള്ളാഹുവിനൊരു പോളിസി ഉണ്ട്. അള്ളാഹുവിൻ്റെ പോളിസി അത്ഭുതമാണ്. യുഹ്രിജുൽ മയ്യിത്ത മിനൽ ഹൈ വയുഹ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്. ഖുർആനിലൊരായത്തില്ലേ, അള്ള ശവത്തിൽ നിന്ന് ജീവനെയും ജീവനുള്ളതിൽ നിന്ന് ശവത്തെയും സൃഷ്ടിക്കുന്നു. ജീവനുള്ള കോഴിയിൽ നിന്ന് മുട്ട, മുട്ടയിൽ നിന്ന് കോഴിക്കുഞ്ഞ്. സ്വാലിഹായ വലിയ മുത്തക്കികളായ പ്രവാചകനായ ആളുകളിൽ നിന്ന് പോലും ഫാസിദായ മക്കൾ, ഫാസിദായ ആളുകളിൽ നിന്ന് സ്വാലിഹായ മനുഷ്യർ. ഇതൊക്കെ അള്ളാഹുവിന് കഴിയും. കാരണം എന്താ? യഹ്ദി മൻ യശാ വയുദില്ലു മൻ യശാ. അപ്പോൾ നമ്മൾ വിചാരിച്ച് പോകരുത് ഞാനാണ് സ്വാലിഹ്യങ്ങളായ ആളുണ്ടാക്കുന്ന പണിയാണെങ്കിൽ. അല്ല, you are doing your work. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നീ ചെയ്യുന്ന പണി നിനക്കല്ല നൽകിയ ഓപ്പർച്യൂണിറ്റിയിൽ നിൻ്റെ പെർഫോമൻസ് നീ നന്നാക്കുക. പഠിച്ചോനെ, I do my best, Allah you do your best. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ദൗത്യം ചെറുതല്ല, എന്നാൽ ആനന്ദകരമാണ്. അല്ല, ശ്രദ്ധിച്ച് ചെയ്താൽ വളരെ റിസൾട്ട് ഉണ്ടാകുന്നത്, അതുമൂലം കണ്ണിന് കുളിർമുണ്ടാകും. അതുകൊണ്ടാണ് എൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് ഞാൻ ഓതി വെച്ച ആയത്ത്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഒരു പ്രാർത്ഥന എന്താണ്? ഇതിൽ നിന്നൊക്കെ അവസാനം കിട്ടേണ്ട റിസൾട്ട് എന്താണ്? ഇവരൊന്ന് നമ്മളെ നോക്കി നമ്മളെ വലിയ ആളാക്കുന്നൊന്നും നമുക്ക് ഓരോ ഉറപ്പില്ലല്ലോ. പക്ഷെ നമ്മളതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. നമ്മളീ പണിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അവർ ഇങ്ങനെ പറയുന്നവരാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. നല്ല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളുടെ 9 സ്വഭാവത്തിൽ 9ാമത്തെ സ്വഭാവം അവർ പറയുന്നതറിയോ? പഠിച്ചോരെ, എൻ്റെ മക്കളിൽ നിന്നും എൻ്റെ ഇണകളിൽ നിന്നും എനിക്ക് നീ കൺകുളിർമ നൽകണം. ഇതിങ്ങനെ കാണുമുണ്ടല്ലോ മക്കൾ നമ്മളീ പറഞ്ഞ രീതിയിലൊക്കെ അവരിങ്ങനെ ഒരു ചട്ടക്കൂട്ടിലൊക്കെ നല്ല നിലക്ക് വളരുന്നത് കാണുകയും ആ വളർച്ച അവരിൽ ഇങ്ങനെ പ്രോപ്പറായിട്ടിങ്ങനെ വരികയും ചെയ്യുമ്പോൾ അവർ കണ്ണിനുണ്ടാകുന്നൊരു കുളിർമല്ലേ, ആ കുളിർമ പഠിച്ചവനിങ്ങി തരണേന്ന് അവർ പ്രാർത്ഥിക്കും. മാത്രം പോരാ, ആ കുട്ടികളിങ്ങനെ വളർന്ന് വളർന്നൊരു പൗരനായി ഇങ്ങനെ വരുമ്പോൾ മുത്തക്കികളുടെ മുൻനിരയിൽ അവനുണ്ടാകും. പിന്നെന്ത് വേണം? അങ്ങനെ ഉണ്ടാക്കണേന്ന് അവർ പ്രാർത്ഥിക്കും. അപ്പോൾ ഈ രണ്ട് റിസൾട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ റിസൾട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള അവിടേക്കെത്താനുള്ള നമുക്ക് സാധ്യമാകുന്ന കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുന്നു എന്ന് മാത്രം നമ്മൾ ഉറപ്പുവരുത്തിയാൽ മതി. ബാക്കി അള്ളാഹ്ക്ക് വിടുക. അങ്ങനെ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി നല്ല ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ദൗത്യം പടച്ചോനെ മഅദിറത്തൻ എൻ്റെ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ എനിക്ക് സമാധാനം പറയാൻ ഞാൻ എൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ടെന്നും ഇത്രയൊക്കെ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ നമ്മളാരും അത്ര പിന്നെന്താ പറയുക പിന്നെ പ്രൊഡക്റ്റീവായിട്ട് ഇങ്ങനെ ചെയ്യാൻ, അങ്ങനെ ചെയ്തിട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്താൽ അങ്ങനെ ഒക്കെ തന്നെ 100% ഉണ്ടാകും, ഇങ്ങനെയൊന്നും വിചാരിക്കരുത്. മറിച്ച് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടായാൽ സംഭവിക്കും. അതുണ്ടായാൽ അൽഹംദുലില്ലാ. ഇനി അതുണ്ടായില്ലെങ്കിലോ അൽഹംദുലില്ലാ, I did my work, ഇത്രയേ ഉള്ളൂ. അതിലനുസരിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മളോടുള്ള ചോദിക്കും, എന്താ നീ ചെയ്തത്? പഠിച്ചവനെ നീ കണ്ടിക്കല്ലേ, എൻ്റെ ഉള്ളും ഇനി അറിയും, എൻ്റെ പുറവും ഇനി അറിയും. ഞാൻ മരിച്ചതിന് ശേഷം എന്താ നടന്നത് എനിക്കറിയില്ല. ആ ഈസാ നബി പോലും അങ്ങനെ പറഞ്ഞത്, പഠിച്ചോനെ ഞാനെന്താ ചെയ്തതെന്ന് നിനക്കറിയാം, ഞാൻ അവരോട് എന്താ പറഞ്ഞത് ഇങ്ങ് കേട്ടിക്ക്. പക്ഷെ അവർ ഞാൻ പോകുന്നതിന് ശേഷം അവരെന്തൊക്കെ കാട്ടിക്കൂട്ടി എൻ്റെ അമ്മനെ എന്നെ ആരാധിച്ചു, ഇതൊന്നും എനിക്കറിയില്ല. എത്ര സിമ്പിൾ വർക്കാണ്, വർത്തമാനമാണ്. അതുകൊണ്ട് അതുപോലെ നിർഭയമായി പറയാൻ വകുപ്പുണ്ടാക്കുക, അതിൻ്റെ പേരാണ് പാരൻറ്റിങ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈർ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.